Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Nilambur നായാടംപൊയിലിൽ ഹോം സ്‌റ്റേയിൽ താമസിക്കാൻ എത്തിയവർ തങ്ങളുടെ വീട്ടിലെത്തി അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്തതായും ദമ്പതികൾ.
വീട്ടിലെത്തി അസഭ്യം പറയുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ നൽകി നായാടംപൊയിൽ പൊള്ളംമാക്കൽ ബിനുവും കുടുംബവുമാണ് നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6:30-ഓടെയാണ് സംഭവത്തിന് തുടക്കമെന്ന് ബിനു പറയുന്നു. വീടിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ ഹോം സ്റ്റേ വാടകയ്ക്ക് നൽകുന്നുണ്ട്. ഇവിടെ എത്തിയ സംഘമാണ് തങ്ങളുടെ വീട്ടിലെത്തി അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തത്. ഇവർ ഹോം സ്റ്റേയിൽ ശബ്ദമുണ്ടാക്കുകയും അസഭ്യം പറയുകയും ചെയ്തതോടെ ഹോം സ്റ്റേ ഉടമയോട് വിവരം വിളിച്ചു പറഞ്ഞു. ഇതിൽ പ്രകോപിതരായ 10-ഓളം പേർ തങ്ങളുടെ വീട്ടിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു. താനും ഭാര്യയും 4 പെൺകുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് വീട്ടിലുള്ളത്. സമീപത്ത് ആൾ താമസമില്ല. അപ്പോൾ തന്നെ നിലമ്പൂർ പോലീസിനെയും ചൈൽഡ് ലൈഫ് ലൈനിലും വിവരം വിളിച്ചു പറഞ്ഞിരുന്നു. ഈ ഹോം സ്റ്റേക്ക് ലൈസൻസ് ഉണ്ടോ എന്നതും സംശയമുണ്ട്. വാളംതോട് നായാടംപൊയിൽ മേഖലയിൽ പഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാത്ത നിരവധി ഹോം സ്റ്റേകളും റിസോർട്ടുകളും പ്രവർത്തിക്കുന്നതായി നേരത്തെ തന്നെ പരാതിയുണ്ട്. നിലവിൽ എത്ര റിസോർട്ടുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നുണ്ടെന്ന് രേഖാമൂലം വ്യക്തമാക്കേണ്ടത് ഗ്രാമപഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്. വാളംതോട്ടിൽ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ടൂറിസം മേഖലയുടെ വികസനം അനിവാര്യമാണെങ്കിലും ജനങ്ങൾക്ക് സ്വന്തം വീടുകളിൽ താമസിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്തേണ്ടതാണ്. ബിനു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹോം സ്റ്റേ ഉടമയോട് താമസിച്ചവരുടെ ലിസ്റ്റുമായി അടുത്ത ദിവസം നിലമ്പൂർ സ്റ്റേഷനിലെത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ബിനു പറഞ്ഞു.
എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ഹോം സ്റ്റേ അനധികൃതമായിട്ടെന്നാണ് തോന്നുന്നത്, പേപ്പറൊന്നുമില്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് ഈ മദ്യപിച്ച ആൾക്കാരെത്തി ബഹളം ഉണ്ടാക്കൽ സ്ഥിരമാണ്. അപ്പം ഇന്നലെ ഇതേപോലെ കുറേ ഒരു 10ഓളം സംഘം അവിടെ വന്നിട്ട് ബഹളം ഉണ്ടാക്കിയപ്പം ഞാൻ അതിൻ്റെ ഓണറെ വിളിച്ച് പരാതിപ്പെട്ടിട്ടുണ്ട്. ഓണറോട് പലതവണ ഞാൻ പരാതിപ്പെട്ടതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ വിളിച്ച് പരാതിപ്പെട്ടു. ഇങ്ങനെ ഒരു മാഷാണ്, ബൈജു മാനുവൽ എന്ന് പറയുന്നൊരു മാഷാണ് അതിൻ്റെ ഓണർ. അപ്പോൾ അത് മൂപ്പര് വിളിച്ച് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. ഇവർ പിന്നെ പ്രകോപനപരമായിട്ടുള്ള സമീപനമായി വന്ന ആൾക്കാർ ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് റിസോർട്ട് എടുത്തത്, മറ്റേ മറിച്ചാൽ നമ്മൾ തെറിയും പറഞ്ഞിട്ട് വീട്ടിലേക്ക് ഇറങ്ങി വരികയും പിടിച്ച് തള്ളുകയും ഒക്കെ ചെയ്തു. അപ്പോൾ എന്താണേലും നിലമ്പൂർ CI സാറിൻ്റെ അടുത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വേറെ ആരെങ്കിലും വിവരം അറിയിച്ചിരുന്നോ?
വേറെ ചൈൽഡ് ലൈനിലൊക്കെ അറിയിച്ചിട്ടുണ്ട്. കുട്ടികൾ 4 പെൺകുട്ടികളും വൈഫും അടങ്ങുന്നൊരു കുടുംബമാണ് എന്റേത്. അപ്പോൾ വേറെ അയൽവക്കമോ കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കര ഭീഷണിയാണ്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.